S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Saint Joseph International Fire and Safety Academy, ജിഫ്സ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
വല്ലിപ്പയുടെ മരണവിവരമറിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ച പേരമകൻ അപകടത്തിൽ മരിച്ചു. വല്ലിപ്പയുടെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാൻ വരുന്നതിനിടയിൽ പേരമകൻ വാഹനാപകടത്തിൽ മരിച്ചു. ഇന്നലെ വൈകിട്ട് ഏഴു മണിക്ക് കുന്നംകുളം കാണിപ്പയ്യൂരിൽ വെച്ചാണ് അപകടം സംഭവിച്ചത്. മാറഞ്ചേരി സ്വദേശി ഇരുപത്തിയേഴ് വയസ്സുള്ള തൻസീദാണ് മരിച്ചത്. വളയംകുളം പള്ളിക്കുന്നിൽ ഞാലിൽ മരണപ്പെട്ട പള്ളിക്കര വളപ്പിൽ കുഞ്ഞിപ്പയുടെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാൻ വരുന്നതിനിടയിൽ കുഞ്ഞിപ്പയുടെ മൂത്ത മകളുടെ മകൻ തൻസീദ് തൃശൂരിൽ വെച്ച് ബസ്സിൽ കയറിയിരുന്നു. എന്നാൽ ബസ് എത്താൻ വൈകുമെന്ന് കണ്ട് തൻസീദ് ഉടൻ തന്നെ ഓട്ടോ വിളിച്ചു വരികയായിരുന്നു. കാണിപ്പയ്യൂരിൽ വെച്ച് പൂച്ച കുറുകെ ചാടിയപ്പോൾ വെട്ടിച്ച ഓട്ടോ മറ്റൊരു ബൈക്കിലിടിച്ചാണ് അപകടം സംഭവിച്ചത്. അപകടത്തിൽ ചൂണ്ടൽ സ്വദേശി കളരിക്കൽ ഗോകുലിനും പരിക്കേറ്റിട്ടുണ്ട്. അപകടം പറ്റിയ ഉടനെ ഇരുവരെയും കുന്നംകുളത്ത് സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും തൻസീദ് മരണപ്പെടുകയായിരുന്നു. മയ്യത്ത് കബറടക്കാൻ തൻസീദിന്റെ വരവും കാത്തിരുന്ന ബന്ധുക്കൾ തൻസീദിന്റെ മരണവിവരമാണ് അറിയുന്നത്. വിവരമറിഞ്ഞ ഉടനെ കബറടക്കം പൂർത്തിയാക്കി ബന്ധുക്കൾ ആശുപത്രിയിലേക്ക് പുറപ്പെട്ടു. News desk, Prahelika news.
ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ Nice Public School, B P Angadi, Tirur. Pre സ്കൂളിലേക്കും Montessori സ്കൂളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, B P Angadi, Tirur, run by Nice Charitable and Educational Society.